ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Silna's Kitchen. ഇന്നത്തെ റെസിപ്പി ഒരു ബണ്ണിൻ്റെ റെസിപ്പിയാണ്. കടയിൽ നിന്നൊക്കെ മേടിച്ച് കഴിക്കുന്നതിനേക്കാളും നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബട്ടറൊന്നും യൂസ് ചെയ്യാത്ത ഒരു അടിപൊളി ടേസ്റ്റി ബണ്ണിൻ്റെ റെസിപ്പിയാണ്. കുട്ടികൾക്കും വലിയവർക്കുമെല്ലാം ഒരുപോലെ ഇഷ്ടാവുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി ബണ്ണിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പായി തന്നെ Silna's Kitchen ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഒപ്പം തന്നെ ഈ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് അറിയാൻ വേണ്ടി വീഡിയോ ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഈ ഒരു ബണ്ണ് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് ഇരുന്നൂറ്റമ്പത് എം എൽ കപ്പിൻ്റെ അളവിൽ ഇളം ചൂടുള്ള പാലാണ് ആദ്യം തന്നെ ഒഴിച്ചു കൊടുക്കുന്നത്. നല്ല കട്ടിയുള്ള പശുവിൻ പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതിലേക്കൊരു രണ്ട് കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. ഫ്രിഡ്ജിൽ വെച്ചിരുന്ന മുട്ടയാണെന്നുണ്ടെങ്കിൽ നേരത്തെ തന്നെ പുറത്തെടുത്ത് വെക്കുക. എന്നിട്ട് നന്നായിട്ട് തണുപ്പൊക്കെ പോയതിന് ശേഷം വേണം ഇതിലേക്ക് പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാനായിട്ട്. എങ്കിലേ ഇത് നന്നായിട്ട് ആക്റ്റീവായി വരുള്ളൂ. ഇനി നമ്മുടെ ബണ്ണിനൊരു സോഫ്റ്റ്നെസ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു നുള്ള് സോഡാപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതുപോലെ ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഈസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്. അടുത്തതായി ഇതുപോലെ പതിനഞ്ച് എം എല്ലിൻ്റെ ഒരു സ്പൂൺ അളവിൽ രണ്ടര സ്പൂൺ അളവ് പാൽപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഈ ഒരു ബണ്ണിന് പാൽപ്പൊടി സ്കിപ്പ് ചെയ്യരുത്. പാൽപ്പൊടി കൂടി ഇട്ട് കൊടുക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് കിട്ടുന്നത്. പിന്നെ നമുക്കിതിൽ ആവശ്യമുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ലൈറ്റായിട്ടുള്ള മധുരം തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ വീട്ടിൽ തയ്യാറാക്കി എടുക്കുമ്പോൾ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്തിട്ടെടുക്കാവുന്നതാണ്. അപ്പോൾ അത് മധുരം ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ള പഞ്ചസാരയുടെ അളവ് മൂന്നര ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ്. പിന്നെ ഇതിലേക്ക് മധുരത്തിനൊന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഒരു നുള്ള് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലൊരു ഹാൻഡ് വിസ്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തിട്ടെടുക്കുന്നുണ്ട്. ബീറ്റർ വെച്ചിട്ട് ബീറ്റ് ചെയ്യണം എന്നുള്ളവർക്ക് അങ്ങനെ ചെയ്തിട്ടെടുക്കാം. എന്തായാലും നല്ല പോലെ ഒന്ന് ബീറ്റ് ചെയ്തിട്ടെടുക്കണം. അപ്പോൾ നമ്മുടെ Silna's Kitchen ചാനലിൽ ഇതിനു മുമ്പും ചോക്ലേറ്റ് ബണ്ണിൻ്റെയും സാദാ ബണ്ണിൻ്റെയും വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവർക്ക് Silna's Kitchen bun recipe എന്ന് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്നതാണ്. ഇതുപോലെ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുത്ത ശേഷം ഞാനിപ്പോൾ ഇതൊരു പത്ത് മിനിറ്റ് നേരത്തേക്ക് ഈസ്റ്റ് ഒന്ന് ആക്റ്റീവ് ആവാനായിട്ട് അടച്ചു വെച്ചിരുന്നു. ഇനി നമുക്കിതൊന്ന് തുറന്നതിന് ശേഷം ഇതിലേക്ക് മൈദ ഇട്ട് കൊടുക്കാം. ആദ്യം തന്നെ ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഇരുന്നൂറ്റമ്പത് എം എൽ കപ്പിൻ്റെ അളവിൽ രണ്ടര കപ്പ് മൈദയാണ്. ഓരോ കപ്പും ഇതുപോലെ നന്നായിട്ട് നിറച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു രണ്ടര കപ്പിലുള്ള മൈദ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് നമുക്ക് പോരാന്നുണ്ടെങ്കിൽ മാത്രം പിന്നീട് മാവ് ഇട്ട് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ ഈ ഒരു മാവ് ഇതിൽ കറക്റ്റ് ആണോ എന്നറിയാൻ വേണ്ടി ഞാൻ ഒന്നുകിൽ കൈ വെച്ചിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ എന്തെങ്കിലും വെച്ചിട്ടോ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ മാവ് കുറച്ച് ലൂസായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഒരു അരക്കപ്പ് അളവിലും കൂടെ ഇതിലേക്ക് പൊടിയിട്ട് കൊടുക്കാം. അപ്പോൾ ടോട്ടലായിട്ട് ഇതിൽ വേണ്ടി വന്നിട്ടുള്ളത് ഇരുന്നൂറ്റമ്പത് എം എൽ കപ്പിൻ്റെ അളവിൽ മൂന്ന് കപ്പ് മൈദമാവാണ്. ഇനി ആദ്യം തന്നെ ഈ മാവെല്ലാം കൂടി നല്ലപോലെ ഒന്ന് സെറ്റാക്കി എടുക്കാൻ വേണ്ടി ഈ ഒരു പാത്രത്തിൽ തന്നെ വെച്ചിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് കുഴച്ചിട്ടെടുക്കാം. ബണ്ണ് നല്ല സോഫ്റ്റായിട്ടിരിക്കണമെന്നുണ്ടെങ്കിൽ ഒരു പത്ത് മിനിറ്റ് നേരത്തേക്കെങ്കിലും ഇത് നന്നായിട്ട് കുഴച്ചിട്ടെടുക്കണം. അപ്പോൾ മാവ് നല്ല പോലെ ഇതുപോലെ യോജിപ്പിച്ചെടുത്തതിന് ശേഷം ഞാനിത് കൗണ്ടർ ടോപ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് കുഴച്ചിട്ടെടുക്കുന്നുണ്ട്.
ഒരു പത്ത് മിനിറ്റ് നേരം ഇതുപോലെ നന്നായിട്ട് കുഴച്ചിട്ടെടുത്ത ശേഷം ഞാൻ ഈ മാവ് ഇതുപോലെ ഒന്ന് കൈകൊണ്ട് നന്നായിട്ട് പരത്തി കൊടുക്കുന്നുണ്ട്. ഈ ഒരു ബണ്ണ് കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ടും കടിക്കാനൊരു ടേസ്റ്റിന് വേണ്ടിയിട്ടും ഞാനിതുപോലെ കുറച്ച് ടൂട്ടി ഫ്രൂട്ടിയാണ് ഇട്ട് കൊടുക്കുന്നത്. രണ്ട് കളറിലുള്ളതാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഈ മാവിനെ ഞാനിതുപോലെ ഒന്ന് തിരിച്ച് മടക്കിയിട്ടാണ് നന്നായിട്ട് വീണ്ടും ഒന്ന് കുഴച്ചിട്ടെടുക്കുന്നത്. ഇങ്ങനെ ചെയ്യുന്നത് ഇതിൻ്റെ ഉള്ളിലേക്കൊക്കെ ആ ഒരു ടൂട്ടി ഫ്രൂട്ടി എത്താൻ വേണ്ടിയിട്ടാണ്. ബട്ടർ ചേർത്ത് കൊടുക്കാതെയാണ് ഞാനിപ്പോൾ ഈ ഒരു ബണ്ണ് തയ്യാറാക്കുന്നത്. ബട്ടറിലും നമുക്ക് ചെയ്തിട്ടെടുക്കാം. ബട്ടറിൽ തന്നെ ഞാൻ മുന്നേയും ചെയ്തിട്ടുണ്ട് ഒന്ന് രണ്ട് വീഡിയോസുകൾ. ബട്ടർ ഇല്ലാതെയും ചെയ്തിട്ടെടുത്താൽ ടേസ്റ്റ് ഉണ്ടാവുമെന്ന് അറിയാനൊക്കെ കൂടിയാണ് ഞാനിതുപോലെ ചെയ്തിട്ടെടുത്തിട്ടുള്ളത്. എന്തായാലും നല്ല സോഫ്റ്റ് ആയിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബണ്ണ് തന്നെയാണ് റെഡിയായി കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഞാനിപ്പോൾ ഇതാ ഈ ഒരു മാവ് നന്നായിട്ട് കുഴച്ചിട്ട് ഇതുപോലൊരു ബോൾസ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിരിക്കണം. ഒരു ഇരുപത് മിനിറ്റ് നേരം ഇതുപോലൊന്ന് അടച്ചു വെച്ചിട്ട് എടുത്ത് നോക്കാം. ഇപ്പോൾ ദാ മാവെല്ലാം നല്ല ഡബിളായിട്ട് ഇരിപ്പുണ്ട്. ഇപ്പോൾ ദാ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാൻ പറ്റുന്നുണ്ടാവും നന്നായിട്ട് നല്ല പോലെ ഈ മാവ് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഇത് വലിയൊരു ബോൾസ് ആക്കിയിട്ടാണ് വെക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഈ ഒരു ബോർഡിൽ വെച്ചിട്ട് ഈ മാവ് നന്നായിട്ട് ഇതുപോലെ കൈകൊണ്ടൊന്ന് പരത്തിയതിന് ശേഷം ഇതിൻ്റെ രണ്ടറ്റവും ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിൻ്റെ മറ്റേ അറ്റവും കൂടെ ഇതുപോലെ ഒന്ന് മടക്കിയതിന് ശേഷം നമുക്കിത് ഒന്നുകൂടി നന്നായിട്ട് ബോൾസ് ആക്കിയിട്ട് എടുക്കണം. ഇതുപോലെ ചെയ്തിട്ടെടുക്കുന്നത് ഇത് വെന്ത് വരുമ്പോൾ നല്ല ഡബിളായിട്ട് പൊങ്ങി വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനിപ്പോൾ ദാ ഇതുപോലെ നന്നായിട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ബേക്ക് ചെയ്തിട്ടെടുക്കാൻ വേണ്ടിയിട്ട് കേക്കൊക്കെ ബേക്ക് ചെയ്യുന്ന ആ ഒരു മൗൾഡിലാണ് വെച്ച് കൊടുക്കുന്നത്. ഇതിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിന് മുകളിലേക്ക് രണ്ട് കളറുള്ള ഇതുപോലുള്ള ടൂട്ടി ഫ്രൂട്ടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ദാ മുഴുവനായിട്ടും ഇത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. ഇനി ഇത് ബേക്ക് ചെയ്തിട്ടെടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലൊരു അലുമിനിയത്തിൻ്റെ പാത്രത്തിനുള്ളിലേക്ക് ഒരു റിങ് ഇറക്കി വെച്ചതിന് ശേഷം ഈ ഒരു മൗൾഡും കൂടെ ഇറക്കി വെച്ച് കൊടുത്തിട്ട് ഇതൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കുന്നുണ്ട്. ഓവണിൽ വേവിച്ചെടുക്കുന്നവർക്ക് അങ്ങനെ ചെയ്യാം, അല്ലാത്തവർക്ക് ഈ ഒരു രീതിയിലും വേവിച്ചെടുക്കാവുന്നതാണ്. ഇത് വേവാനായിട്ട് വെക്കുന്നതിന് മുമ്പ് തന്നെ ഈ ഒരു അലുമിനിയത്തിൻ്റെ പാത്രം ഒരു അഞ്ച് മിനിറ്റ് നേരം പ്രീഹീറ്റ് ചെയ്ത് വെച്ചിരുന്നതാണ്. അതിനുശേഷം ഒരു നാൽപ്പത് മിനിറ്റോളം വേണ്ടി വന്നിട്ടുണ്ട് ഈ ഒരു ബണ്ണ് വെന്ത് കിട്ടാനായിട്ട്. ഈ ഒരു ബണ്ണ് കടയിൽ നിന്ന് മേടിക്കുന്നതിനേക്കാളും നല്ല സോഫ്റ്റായിട്ടാണ് തയ്യാറായി കിട്ടിയിട്ടുള്ളത്. ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റുന്നുണ്ടാവും. അപ്പോൾ ഇതാ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബണ്ണാണ് റെഡിയായി കിട്ടിയിട്ടുള്ളത്. ബട്ടറും ഓവണും ഒന്നും ഇല്ലാതെ തന്നെ നല്ല കിടിലൻ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബണ്ണ് റെഡിയായി കിട്ടി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി അതിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരും. Thank you for watching.